മാതാവിനെ കാണിക്കയായി സുരേഷ് ഗോപിയുടെ വക പൊൻകിരീടം തൃശൂർ ലൂർദ് കത്തിരിഡലിലാണ് മാതാവിന് സ്വർണ്ണ കിരീടം വഴിപാടായി നൽകിയത് മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് കിരീടം സമർപ്പിച്ചത് പെരുന്നാളിനെത്തിയ സമയത്ത് മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടം ഇളകുന്നത് കണ്ട് സുരേഷ് ഗോപി തന്നെയാണ് നേർച്ചയായി പുതിയ പൊൻകിരീടം നൽകാൻ സന്നദ്ധത അറിയിച്ചത് പിന്നീട് കയ്യിലുള്ള സ്വർണം പരുമല സ്വദേശി ആനന്ദൻ ആചാര്യക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് കിരീടം നിർമ്മിച്ചത് തുടർന്ന് കുടുംബവുമൊത്ത് ഇന്ന് രാവിലെ പള്ളിയിലെത്തിയാണ് മാതാവിൻ്റെ തിരു കിരീടം അണിയിച്ചത് വികാരി ഫാദർ ഡേവിഡ് പുലിക്കോട്ടിൻ്റെ നേതൃത്വമായിരുന്നു ചടങ്ങുകൾ പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കിരീടം വേണം ചെയ്യാവാണെന്ന് ചോദിച്ചു അപ്പം അത് ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പറഞ്ഞത് അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു പറഞ്ഞതിനകത്തൊന്നും നോക്കണ്ട നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അതാണ് അദ്ദേഹം നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർണ്ണ മനസ്സോടെ വിൽക്കുമായിരുന്നു അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത് ഏറ്റവും ഭംഗിയ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ചെയ്യാൻ പതിനാറ് രണ്ടാഴ്ച പതിനേഴ് ദിവസമുള്ള എടുത്തു ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവ് എടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത് അല്ല അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു ഞാനത് തൂക്കി നോക്കിയില്ല ഇതിനുപയോഗിച്ച് സ്വർണത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു ഇതിൻ്റെ ഒരു തൂക്കം അറിയേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിൻ്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് എൻ്റെ പേര് ഞങ്ങളുടെ എൻ്റെ ശബരിമലയിലെ കൊടിമരം ഇപ്പം ഗുരുവായൂര നാല്കാതൻ വാർപ്പ് പറമേക്കാവിലെ കൊടി ഇതെല്ലാം നമ്മളാണ് ചെയ്തത് ആർട്ടിസ്റ്റ് സയൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര് അപ്പൻ്റെ പേര് അനന്തനാചാരി എൻ്റെ പേര് അനുവാനന്ദൻ ആനന്ദൻ ഇപ്പം